ഒരു വെന്റോ വൺ പോയിന്റ് സിക്സിന്റെ സ്റ്റാർട്ടിംഗ് ഡിലേ, അതുപോലെ ഭയങ്കര black smoke, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതിനെ കംപ്ലൈന്റ് ഒന്ന് കാണിച്ചു തരാം. ഇതെന്താ എൻ്റെ കയ്യിലേക്ക് ഒരു ഈജി കയറാണ്ടാ കണ്ടോ, ഇതിനകത്ത് കാണുന്നത്
പിടിച്ചേ, ഈജാറിന്റെ വാൽവ് കാണാൻ കണ്ടോ, അത് ഒടിഞ്ഞിരിക്കുകയാണ്. ഇത് ശരിക്കും ഒരു പ്ലേറ്റ് പോലെ, ഒരു കുട പോലെ ഈ ഒരു
എഡ്ജിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഏഹ് ഈ ഒരു എഡ്ജിൽ വന്നിരിക്കുന്നതാണ്, അത് ഒടിഞ്ഞു വരിക കണ്ടോ. ഏഹ് സാധനം എങ്ങനെ കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഓക്കെ ചേട്ടാ, കണ്ടോ ഈ ഈ വർക്ക് ചെയ്യണ ഈ വാൽവ് കണ്ടോ, ആ വാൽവ് ഇരിക്കണ്ടോ. പക്ഷേ ഇത് അതിൽ നിന്ന് ഒടിഞ്ഞു വേണ്ടോ, ഷാഫ്റ്റ് ഒടിഞ്ഞു പോയിട്ട് കണ്ടോ ഒടിഞ്ഞു വരികയാണ്. അപ്പോൾ ഒടിഞ്ഞു എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ നമ്മുടെ ഫുൾ ടൈം എക്സോസ്റ്റ് ഗ്യാസ് നേരെ നമ്മുടെ കണ്ടോ ഈ വഴി ഇൻലെറ്റിനകത്തോട്ട് ഹെഡിനകത്തോട്ട് full time exhaust gas gas കയറ്റി വിടും. അങ്ങനെ കയറി കഴിഞ്ഞാൽ വണ്ടിക്ക് നല്ല കറുത്ത പോകാം, മൈലേജ് ഷോട്ട്, ലോ പുള്ളിങ്, വണ്ടി ചില സമയങ്ങളിൽ സ്റ്റാർട്ട് ആവാതിരിക്കുക, അങ്ങനെ പല പ്രശ്നങ്ങളും വരും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു സ്റ്റാർട്ടിങ് ഡിലേക്കും അതുപോലെ തന്നെ നല്ല black smoke ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാര്യങ്ങൾക്കെല്ലാം കാരണക്കാർ ഇതായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് ഈ ജാറിന്ന് ബ്ലോക്ക് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കി വണ്ടി ഓക്കെ, വേറെ കുഴപ്പമൊന്നും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു കുഴപ്പമുണ്ടായില്ല. നമ്മൾ ഈ ജാർ വാൽവ് മാറ്റി, അപ്പോൾ ഓക്കെ ആയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വാൽവ് ഒടിഞ്ഞേക്കുന്നതുകൊണ്ട് ഈ കേസ് മാത്രം വേറെ മേടിക്കാൻ പറ്റില്ല, ഫുൾ അസംബ്ലിയായിട്ട് മേടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഫുൾ അസംബ്ലി ഈ ജാർ മാറി, നമ്മൾ മാറിയപ്പോൾ കംപ്ലൈൻ്റ് ഒക്കെ മാറി, നല്ല വലിവും അതുപോലെ എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ടിങ് ഡിലേയും ഒക്കെ പോയി നല്ല പക്കയായിട്ട് വണ്ടി. അപ്പോൾ ഇതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്.